പേരൻസ് തന്നെയായിരിക്കും ചെറുപ്പകാലം മുതലേ കുട്ടികളെ സ്ക്രീൻ കാണിച്ച് ആ ലെവലിലോട്ട് എത്തിക്കുക. പക്ഷേ സ്കൂളിനൊരു പ്രത്യേക റോളുണ്ട്, അതും കൂടെ നമ്മൾ പറയണം. സ്കൂളുകളിൽ എഡ്യൂക്കേഷൻ ഈവൻ കോവിഡ് കഴിഞ്ഞ് നോർമലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പോലും സ്കൂളുകാർ അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തില്ല. കാരണം ടീച്ചേഴ്സിന് ഭയങ്കര ഈസിയായി പ്രോസസ്സ്. അവർ എല്ലാ വർക്കുകളും വാട്സപ്പിലോട്ട് ഇടുന്നു. പിന്നെ ഈ കുട്ടികൾക്ക് സ്ക്രീൻ കൊടുക്കുക അല്ലാതെ വേറെ വഴിയില്ല പേരൻസിന്.
അതെ അതെ
അതും കൊടുത്ത് ഇവരിത് എഴുതുവാണെന്നൊക്കെയുള്ള ധാരണയിൽ അതും ഒരു മേജർ റോളാണ്. പക്ഷേ ചെറിയ കുട്ടികൾക്കൊക്കെ പേരൻസ് ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി ഈ ഗാഡ്ജറ്റ്സ് കൊടുത്ത് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഫുഡ് കഴിച്ചില്ലേലും വേണ്ടില്ല, ഒരു ഉരുള ചോറ് കഴിച്ചാൽ മതി, ആ കുഞ്ഞവിടെ ഹെൽത്തി ആയിട്ട് ഇരുന്നോളും. പക്ഷേ അതിലും അൺഹെൽത്തി മെത്തേഡാണ് സ്ക്രീൻ കൊടുക്കുന്നത്. അതുകൊണ്ട് സീറോ സ്ക്രീൻ ഞാൻ ഒന്നുകൂടെ പറയുക പൊടി കുഞ്ഞുങ്ങൾക്ക്. പക്ഷേങ്കിൽ ഇതിനകത്ത് ഇപ്പം കുഞ്ഞുങ്ങളെ നമുക്കൊരു ഉപദേശത്തിൽ കൂടെ മാറ്റാൻ പറ്റില്ല. കാരണം അവർക്ക് നൂറ് റീസൺസാണ്. കാരണം ഞങ്ങളെപ്പോലുള്ളവരത് ഓരോ ദിവസവും കേൾക്കുന്നതാണ്.
ഉം.
അവരെ നമ്മളൊരു ഉപദേശിയായിട്ട് ഇരുന്നിട്ട് കുഞ്ഞുങ്ങളെ ഇതിങ്ങനെയാണ് ആനയാ തേങ്ങ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം.
അപ്പം സാധാരണ അവർക്ക് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില പേരൻസിനോട് പറയും കുട്ടി പാട്ട് കേട്ടോണ്ട് എഴുതുവാണ്, എന്തെങ്കിലും മനസ്സിലാവുമോ?
ഉം.
അപ്പോൾ കുട്ടി പറയുന്നത് എനിക്ക് ആ പുറകിൽ ആ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഇല്ലാതെ എനിക്ക് എഴുതാൻ പറ്റത്തില്ല, എന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ഞാൻ സ്ക്രീൻ നോക്കുന്നത് അതല്ല, ഞാൻ ബുക്സാണ് വായിക്കുന്നത്, ഞാനല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യുന്നതാണ്. അവർക്ക് എല്ലാത്തിനും റീസൺ ഉണ്ട്.
ഉം.
ഇതൊക്കെയാണ് അഡിക്ഷനും.
ഓക്കെ.
അത് ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി ആ കുട്ടിയോട് നമുക്ക് ഇതുപോലുള്ള ഒരു റീസണിങ് ഒന്നും കൊടുക്കലും നടക്കില്ല. അപ്പം അതിന് വേണ്ടത് ഒരു ഹെൽത്തി മെത്തേഡാണ്. First thing modelling. കാരണം മോസ്റ്റ് ഓഫ് the time എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ അവകാശങ്ങളാണെന്ന് അവർക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഈ സ്ക്രീനും കാര്യങ്ങളും ഒക്കെ.
ഓക്കെ.
അതിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയിട്ട് പെട്ടെന്ന് പേരൻസ് ഫോണിലും സ്ക്രീനിലും ഒക്കെ അവർക്ക് എല്ലാ പ്രിവിലേജും ഉണ്ടെങ്കിൽ കുട്ടികൾക്കത് ട്രിഗർ ചെയ്യും.
അതെ.